hindenburg വെളിപ്പെടുത്തലിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി രേഖകൾ. അഗോറ എന്ന ഇന്ത്യൻ കൺസൾട്ടിംഗ് സ്ഥാപനത്തിൽ മാധബിക്ക് നിലവിലുള്ളത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഓഹരികൾ. മാധബിയുടെ ഭർത്താവ് ധവൽ ബുച്ചിൻ അഗോറയുടെ ഡയറക്ടർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് പോയിന്റ് ഒന്നൊൻപത് കോടി രൂപ കൺസൾട്ടിംഗിലൂടെ മാധബിക്ക് വരുമാനം ലഭിച്ചെന്ന രേഖകൾ. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിയാറിന് മാധബിക്ക് ഇമെയിലായി ലഭിച്ച അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ വിനോദ് അദാനിയുടെ കമ്പനിയുടെ അക്കൗണ്ടിന്റെ ഘടനാ വിവരങ്ങൾ. അതേസമയം hindenburg റിപ്പോർട്ടിന് പിന്നാലെ സെബി ഘടനയിൽ പുനഃസംഘടന ആലോചിച്ച് കേന്ദ്ര സർക്കാർ. അധ്യക്ഷനും അംഗങ്ങൾക്കുമുള്ള അധികാരാവകാശങ്ങൾ പുനർനിശ്ചയിക്കും. വിനോദ് അദാനിയുടെ കമ്പനിയിലെ നിക്ഷേപം സംബന്ധിച്ച് മാധവി ബുച്ചിനോട് ധനമന്ത്രാലയം വിശദീകരണം തേടുമെന്നും വിവരം. മൈൻഡ് സ്പേസിന് സെബി I P O അംഗീകാരം നൽകിയതും കേന്ദ്ര സർക്കാർ വിലയിരുത്തും. സെബിക്കെതിരായ hindenburg വെളിപ്പെടുത്തലിൽ കേന്ദ്ര ഏജൻസികൾ വിവരശേഖരണം ആരംഭിച്ചതായി സൂചന. അനൌദ്യോഗിക വിവരശേഖരണമാണ് ആരംഭിച്ചത്. ആദായനികുതി വകുപ്പ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയ വിഭാഗങ്ങൾ പരിശോധനകൾ തുടങ്ങി. ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനെതിരെ ആരോപണങ്ങളുടെ നിജസ്ഥിതിയാണ് ഏജൻസികൾ അന്വേഷിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.